ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പരസ്യ പ്രചരണത്തിന് ഇറങ്ങിയെന്ന വാർത്തകൾ അടി ശരിയല്ലെന്ന് മുൻ ദേവികുളം M L A S Rajendran. എന്നാൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യരുതെന്നും ബി ജെ പിയിൽ മത്സരിക്കരുതെന്നും തന്നോട് അഭിപ്രായം ചോദിച്ചവരോട് താൻ പണ്ട് പറഞ്ഞിരുന്നത് പോലെ ഇപ്പോൾ പറഞ്ഞിട്ടില്ല. മുമ്പ് പാർട്ടി നോക്കാതെ സഹായിച്ചിരുന്നവർ ഇന്ന് വിവിധ പാർട്ടികളിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുണ്ട്. അവർക്ക് വോട്ട് ചെയ്യണമെന്ന് താൻ പറഞ്ഞിട്ടുണ്ടെന്നും എസ് രാജേന്ദ്രൻ മൂന്നാറിൽ വ്യക്തമാക്കി. നിലവിൽ ഒരു പാർട്ടിയിൽ തനിക്ക് അംഗത്വമില്ലെന്നും എസ് രാജേന്ദ്രൻ പറഞ്ഞു.
നിലവിൽ ഒരു പാർട്ടിയിൽ അംഗത്വം ഇല്ലാത്ത സാഹചര്യത്തിൽ ആർക്കും വോട്ട് അഭ്യർത്ഥിച്ച് ക്യാമ്പയിനിലേക്ക് ഇറങ്ങിയിട്ടില്ല. എന്നാൽ ചില ആളുകൾക്ക് വോട്ട് ചെയ്യണം എന്നാവശ്യപ്പെട്ട് വരുന്നവർ മുൻകാല എൻ്റെ പ്രവർത്തന കാലഘട്ടത്ത് എൻ്റെ വളർച്ചയ്ക്കും എന്നിലൂടെ ഞാൻ പ്രതിനിധീകരിച്ച പാർട്ടിയുടെ വളർച്ചയ്ക്കും പങ്കുവഹിച്ചിട്ടുള്ള ചില ആളുകളുണ്ട്. അവർ ഈ കാലയളവിൽ ചില പാർട്ടികളിൽ മാറിയിട്ടുണ്ട്, ചില പാർട്ടികളിൽ നിന്ന് മത്സരിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ എല്ലാം ആവശ്യപ്രകാരമുള്ള ചില സ്ഥലങ്ങളിൽ വോട്ട് ഈ പറയുന്ന ആളുകൾക്ക് ഇടണം എന്ന് ഫോണിലൂടെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പരസ്യമായി ഒരു ക്യാമ്പയിനിലേക്ക് ഇറങ്ങിയിട്ടില്ല എന്ന് പറയാനാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഒടുവിൽ കണ്ടത് ബി ജെ പിയുടേതായ ബി ജെ പിക്ക് മാത്രമായി വോട്ട് അഭ്യർത്ഥിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പ്രചരണത്തിന് ഇറങ്ങിയിട്ടില്ല, ഒരു പാർട്ടിയിൽ അംഗത്വവുമില്ല, മുൻകാല പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചിലരെ സഹായിക്കാൻ ഇടപെട്ടിട്ടുണ്ട്. അതിനെ പാർട്ടി ഒന്നും നോക്കിയിട്ടില്ല. ഈ പാർട്ടി, അതായത് ഞാൻ പ്രതിനിധീകരിച്ചിരുന്ന സി പി എം, അതിൻ്റെ മുമ്പോട്ടുള്ള യാത്രയ്ക്ക് അന്ന് പാർട്ടി നോക്കാതെ സഹായിച്ചിട്ടുള്ള പ്രവർത്തിച്ചിട്ടുള്ളവർ ഇന്ന് പാർട്ടി അംഗത്വമില്ലാത്ത സാഹചര്യത്തിൽ എന്നോട് ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ ചിലത് ചെയ്തിട്ടുണ്ട്. അതിൽ ബി ജെ പിയും ഉണ്ടാകാം. ബി ജെ പിക്ക് വോട്ട് ചെയ്യരുത് എന്ന് ആരോടും പണ്ടുപോലെ ആധികാരികതയോട് പറഞ്ഞിട്ടില്ല. ബി ജെ പിയിൽ മത്സരിക്കരുത് എന്ന് പണ്ട് പറഞ്ഞതുപോലെ ആരോടും എന്നോട് അഭിപ്രായങ്ങൾ ചോദിച്ചവരോട് ഞാൻ പറഞ്ഞിട്ടില്ല. അവരവർക്ക് അഭിപ്രായമുള്ള പാർട്ടിയിൽ മത്സരിക്കാം എന്നുള്ള നിലപാടിൽ തന്നെയാണ് അതങ്ങ് വിട്ടത്.